ഒരു സ്വപ്നമായി തോന്നിയാലും പൂർത്തീകരിക്കപ്പെടുമ്പോൾ അത്ഭുതമായി തീരാൻ പോകുന്ന ചില വൻ കാര്യങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ പോകുകയാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളെ, നിന്റെ ജീവിതത്തെ നോക്കി ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്ന ഈ വലിയ കാര്യം കേൾക്കുവാൻ തയ്യാറായിക്കൊള്ളുക. ഒരുപാട് സന്തോഷത്തോടെ നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചനദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ദൈവം ചിലത് നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കുമ്പോൾ അത് സ്വപ്ന തുല്യമായിട്ടായിരിക്കും നമ്മൾക്കത് അനുഭവപ്പെടുക. ഇത് സത്യമാണോ മിഥ്യയാണോ യാഥാർത്ഥ്യമാണോ, എന്നെ നുള്ളിക്കേ ഞാനിത് സത്യമാണോ എന്ന് നോക്കട്ടെ എന്ന് അടുത്ത് നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോട് നമ്മൾ പറയത്തക്ക വിധം ദൈവത്തിൻ്റെ ആ പ്രവൃത്തികൾ അതിശക്തമേറിയതായിരിക്കും. നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വചനം, യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തുമ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു. ഈ ദിവസങ്ങളിൽ ദൈവം ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുമെന്നത് സുനിശ്ചിതമായ കാര്യമാണ്. വർഷങ്ങൾ നീണ്ടു കടന്നൊരു പ്രവാസത്തിന് വിരാമം കുറിക്കപ്പെടുകയാണ്. കണ്ണുനീരോടെ അടിമവണ്ടികളിൽ വലിച്ചിഴക്കപ്പെട്ട് കൊണ്ടുപോയ ഒരു ജനത, ആ യാത്രയിൽ അവരുടെ പല പ്രിയപ്പെട്ടവരും തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് അവർ വേദനയോടെ നോക്കി നിന്നു. തങ്ങളുടെ പലരെയും വാളിൻ്റെ വായ്ത്തലയാൽ വെട്ടിക്കൊല്ലുന്ന കാഴ്ച, സ്വപ്നതുല്യമായി തങ്ങൾ പടുത്തുയർത്തിയിരുന്ന തങ്ങളുടെ ഭവനങ്ങൾ ഇടിച്ചു നിരത്തപ്പെട്ട കാഴ്ച, എല്ലാറ്റിലും ഉപരി തങ്ങളുടെ മനോഹരമായിരുന്ന ദേവാലയം, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ്റെ സ്തുതികൾ ഉയർന്ന ഇടം നശിപ്പിക്കപ്പെടുന്നതിൻ്റെ വേദനാനിർഭരമായ ഓർമ്മകളെല്ലാം അവരുടെ മനസ്സിലുണ്ട്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കഥനപൂർണമായ ഏകാന്തതകളിലൂടെയും വേദനകളിലൂടെയും അലമുറകളിലൂടെയും സങ്കടങ്ങളിങ്ങനെ പെരുമഴ പോലെ പെയ്തിറങ്ങിയ വല്ലാത്ത ഇന്നലകളുടെ ശോകമൂകമായ ഓർമ്മകളെ അവർക്ക് ഓർക്കാൻ ഇഷ്ടമല്ല. അത്രമാത്രം വേദനയാണ് അത് അതവരുടെ മനസ്സിൽ വിതച്ചത്. അങ്ങനെയുള്ളൊരു വല്ലാത്ത ജീവിതാവസ്ഥയിലൂടെ അവർ മുന്നോട്ടേക്ക് കടന്നുപോയി. എന്നാൽ വർഷങ്ങളേറെ കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ കൃപാകടാക്ഷം അവരെ തേടി വരികയാണ്. പ്രവാസകാലത്തിൽ നിന്നും സ്വന്തം നാട്ടിലേക്ക് പിന്നെയും മടങ്ങി വരുവാൻ, ചിതറപ്പെട്ടിടത്തു നിന്നും ശേഖരിക്കപ്പെടുന്നതിൻ്റെ സന്തോഷം ഒരിക്കൽ കൂടി അനുഭവിക്കാൻ, പൊളിച്ച് കളയപ്പെട്ടതിൻ്റെ ഇടയിൽ നിന്നും പിന്നെയും പടുത്തുയർത്താൻ വേണ്ടി ദൈവത്തിൻ്റെ കൈകൾ അവരെ വന്ന് തപ്പിത്തെരഞ്ഞെടുത്ത് തൻ്റെ കരങ്ങളിൽ വഹിക്കുന്നതിൻ്റെ സുഖമറിഞ്ഞവർ പിന്നെയും ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇപ്രകാരമുള്ളതായ ഒരു പ്രവാസകാലത്തിൻ്റെ വേദനയിൽ നിന്നും തിരിച്ചു വരുന്ന ആ യാത്ര അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ? യഹോവ സിയോൻ്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ചില കണ്ണീര് വീണ സാഹചര്യങ്ങളിൽ നിന്നും നമുക്കൊരു മടങ്ങിവരവ് ഒരുക്കി തരുന്നവനാണ്. ഒരുപാട് ശിഥിലമായി പോയ, ഒത്തിരി വേദനിക്കുന്ന വല്ലാത്ത അവസ്ഥയിലായിരിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നു.
നിങ്ങളോട് ഞാൻ പറയട്ടെ, വിഷമിക്കരുതേ, സങ്കടപ്പെടരുതേ. കർത്താവിൻ്റെ കരം ഇന്ന് രാവിലെ നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊരു മടങ്ങിവരവ് ദൈവം തരികയാണ്. അത് നിൻ്റെ ജീവിതത്തിൻ്റെ ഇടിഞ്ഞുപോയ ആ നല്ല കാലഘട്ടങ്ങൾക്ക്, ഓർമ്മകൾക്ക് അപ്പുറത്തുള്ളൊരു പുതിയ സ്വപ്നതുല്യമായ സന്തോഷത്തിലേക്കാണ് ദൈവം നിന്നെ പടുത്തുയർത്തുന്നത്. ആകാശമൊട്ടെ തല ഉയർത്തി ഒരു ദേശത്തിന് മുഴുവൻ തണലായി വിരിഞ്ഞു നിന്നിരുന്ന ഒരു വൻമരം പെട്ടെന്നൊരു നാൾ കുറച്ചു പേരുടെ ലാഭക്കൊതിയെ തുടർന്ന് ഇഖരങ്ങളിറക്കി കടക്കൽ കോടാലി വെച്ച് വെട്ടി വീഴ്ത്തി അതിമാരകമായ ഒരു മുഴക്കത്തോടുകൂടെ ഒരു ദേശത്തിൻ്റെ തണൽ വൃക്ഷം കടപുഴകി വീഴുന്ന ആ മഹാശബ്ദം, അങ്ങനെ അവഹേളനങ്ങളേറ്റുകൊണ്ട് ആ മരം ഇങ്ങനെ കടപുഴകി വീണ് കഴിയുമ്പോൾ, ഇന്നലെ എന്ത് പ്രതാപത്തോടെ നിന്ന മരമായിരുന്നു, പക്ഷെ ദേ കിടക്കുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ തുഞ്ചം കാണാൻ കഴിയാതെ ആകാശത്തേക്കും മാത്രം നോക്കുന്നവരെ പോലെ അതിൻ്റെ തണലിൽ നിന്നവരൊക്കെയും ഇപ്പോൾ ആ തടിയുടെ അരികിൽ നിന്നുകൊണ്ട് വീരഭാസം മുഴക്കുമ്പോൾ, വമ്പ് പറയുമ്പോൾ വീണ് കിടക്കുന്ന ആ വൃക്ഷത്തിൻ്റെ വേദന പോലെ ഇന്നലകളിൽ എവിടെയോ ഉണ്ടായിരുന്ന ഒരു നല്ല കാലത്തിൻ്റെ അവശേഷിപ്പുകളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ഒരു വേദന മാത്രം നിൻ്റെ അകത്ത് നിറയുന്നു. വിഷമിക്കേണ്ട. ഒരു വൃക്ഷമായാൽ അതിനെക്കുറിച്ചൊരു പ്രത്യാശയുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. എന്താണെന്നോ, അതിനെ വെട്ടിക്കളഞ്ഞാലും പിന്നെയും അതിൻ്റെ ജീവൻ അറ്റുപോയിട്ടില്ല, അതിൻ്റെ വേരുകൾ അവശേഷിക്കുന്നു. ഒരു പൊട്ടിക്കിളിർപ്പ് ദൈവത്താൽ ഒരുക്കപ്പെടുന്നുണ്ട്. എവിടെയൊക്കെയോ വെട്ടിക്കളയപ്പെട്ടൊരു വൃക്ഷമാണ് നീ. അത് നിൻ്റെ ജോലി സ്ഥലത്ത്, കുടുംബ ബന്ധങ്ങളുടെ ഇടയിൽ, നിനക്ക് ദൈവമായി നൽകിയ ചില നന്മകളുടെ നടുവിൽ നിന്ന്, നീ സാമൂഹികപരമായി ഉണ്ടാക്കിയെടുത്ത നിൻ്റെ സൽപ്പേരിൻ്റെ ഇടയിൽ നിന്ന്, വെട്ടിക്കളയപ്പെട്ടിടത്ത് നിന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് വളരെ വ്യക്തമായി പറയുന്നു, ഇതൊരു തകർച്ചയാണെന്ന് നീ കരുതി വല്ലാതങ്ങ് തളരാൻ നിൽക്കണ്ട. പിന്നെയും പൊട്ടിക്കിളിർപ്പിനു വേണ്ടി ദൈവം ഒരു ഊഴം നിനക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. വളരും, പണ്ടുണ്ടായിരുന്നതിനേക്കാളും കരുത്തോടുകൂടെ വളരും. ഇന്നലകളിൽ ഉണ്ടായിരുന്നതിനേക്കാളും മേത്തരമായി വളർന്നു കയറും. അങ്ങനെ ഒരു നല്ല ദിവസം നിന്റെ ജീവിതത്തിൽ വരാൻ പോകുന്നു. സ്വപ്നപൂർണമായത്, സ്വപ്നം സാഫല്യമായി തീരുന്നതിന് തത്തുല്യമായതൊന്ന് ദൈവം നിങ്ങൾക്കായി ഒരുക്കിത്തരാൻ പോകുന്നു. സ്വന്തം ഭവനത്തിൻ്റെ അകത്തളങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ ഇതും കൂടെ പോകുമോ, അത് നഷ്ടപ്പെടുമോ, ഇങ്ങനെ ഒത്തിരി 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 കിളി കൂടുണ്ടാക്കുന്നത് പോലെ ശേഖരിച്ച് ശേഖരിച്ച് ജീവിതം ഇങ്ങനെ പടുത്തുയർത്തിയിടത്ത് നിന്നും പല രൂപത്തിൽ വന്ന് നിന്നെ നന്മകളെ കളവെടുത്തുകൊണ്ട് പോകാൻ വേണ്ടി ഇങ്ങനെ ഇരച്ചു കയറി വരുന്ന തിര പോലെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളെ കണ്ട് വേദനിക്കുന്ന ദൈവ പൈതലേ, നീ സങ്കടപ്പെടാതെ, കർത്താവ് നിന്നെ കൈവിടുകയില്ല. സ്വന്തം ഭാര്യയ്ക്ക് ശരീരത്തിലൊരു മുഴ പ്രത്യക്ഷപ്പെട്ടു. മാമോഗ്രാം ചെയ്തപ്പോൾ അതിന് അല്പം സങ്കീർണതയുണ്ടെന്നറിഞ്ഞ് ഉറങ്ങാൻ കഴിയാതെ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിലൊരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു. രണ്ട് മൂന്ന് ഭയങ്ങൾ അവനെ അലട്ടുകയാണ്. അതിലൊരു ഭയം തൻ്റെ പ്രിയപ്പെട്ടവൾ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ്. രണ്ടാമത്തെ ഭയം, ഇത്രയും കാലം ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വളരെ സന്തോഷകരമായ വിധം പണിതുയർത്തിയ തൻ്റെ വീടും പുരയിടവുമെല്ലാം തനിക്ക് പ്രിയപ്പെട്ടവളുടെ ചികിത്സയ്ക്ക് വേണ്ടി വിൽക്കേണ്ടി വരുമോ, അത് വിറ്റുപറക്കി അവസാനത്തെ നാണയത്തൊട്ട് കയ്യിൽ വന്നാലെങ്കിലും ഇവളെ തിരിച്ചു കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള പല ഭയങ്ങളാണ്. അന്ന് രാത്രിയിലൊരു അരമുക്കാൽ മണിക്കൂർ എനിക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും ചെയ്യേണ്ടതായിട്ട് വന്നു. ഓരോ വാക്കുകളും ശ്രദ്ധയോടെ കേട്ടിട്ട് ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ മുറ്റത്തിറങ്ങി നിന്നിങ്ങനെ വീടിന് മുറ്റത്തൂടെ നടന്ന് ഞാൻ ആ മനുഷ്യന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന മാത്രയിൽ കാർമേഘാവൃതമായിരുന്ന അന്തരീക്ഷത്തിൽ പെട്ടെന്ന് നക്ഷത്രങ്ങൾ തെളിയുന്നത് ഞാൻ കണ്ടു. ഞാൻ മനുഷ്യനോട് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്ന നിൻ്റെ വേദന കേൾക്കുന്ന സമയം എൻ്റെ തലയ്ക്ക് മീതെയുള്ള ആകാശം മുഴുവൻ കാർമേഘങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ പ്രാർത്ഥനയുടെ സമയം എത്തുമ്പോൾ ഞാൻ നക്ഷത്രങ്ങളെ കാണുന്നു, തെളിമയുള്ളൊരു ആകാശത്തെ കാണുന്നു. പണ്ട് അബ്രഹാമിനെ ദൈവം പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്ന ഒരു വൃദ്ധനെ വീടിൻ്റെ വെളിയിലേക്ക് വിളിച്ചിറക്കിയിട്ട് ആകാശത്തേക്ക് നോക്കിയിട്ട് എണ്ണാമെങ്കിൽ എണ്ണിക്കൂ, ഞാൻ ഇതുപോലെ നിനക്ക് സന്തതികളെ തരുമെന്ന് പറഞ്ഞ ആ ദിവസത്തിലെന്ന പോലെ ഞാനിപ്പോൾ സഹോദര ഈ രാവിലെ നോക്കുന്നു. നിൻ്റെ ജീവിതത്തിലൊരു പ്രതീക്ഷയുടെ നക്ഷത്രത്തിളക്കം എനിക്കിവിടെ ദർശിക്കാൻ കഴിയുന്നുണ്ട്. നിൻ്റെ ജീവിതത്തിലൊരു miracle നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. സ്നേഹം നിറഞ്ഞവരെ, ഒരത്ഭുതം ആ മകൻ്റെ ജീവിതത്തിൽ നടന്നു. തൻ്റെ ഭാര്യയുടെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് വളരെ സമ്പന്നമായൊരു വിദേശ രാജ്യത്തു നിന്നും നാട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട കൊച്ചുനാളിലെ കൂട്ടുകാരിക്ക് ഇങ്ങനൊരു രോഗാവസ്ഥ ഉണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അവൾ പറഞ്ഞു, ഒന്നും വിഷമിക്കേണ്ട, നമുക്കിത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് ഇങ്ങനെയുള്ള കേസുകൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ളതാണ്. അവളുടെ മറ്റൊരു സുഹൃത്തായിരിക്കുന്ന ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് ഇന്ത്യയിലെ പ്രശസ്തമായൊരു ആശുപത്രി അതിന് വേണ്ടതായ ചികിത്സകളും അതിന് വേണ്ടതായ സാമ്പത്തിക ക്രമീകരണങ്ങളുമെല്ലാം അവൾ തന്നെ മുടക്കുവാൻ തയ്യാറായി. കാർമേഘം നിറഞ്ഞയിടത്ത് ദൈവമായിട്ടൊരുക്കിയൊരു നക്ഷത്രത്തിളക്കം, നിനക്കുള്ളതൊന്നും നഷ്ടപ്പെടുകയില്ല എന്ന് കർത്താവ് നൽകുന്ന ഉറപ്പ്, നിനക്ക് വേണ്ടത് ചെയ്തു തരുവാൻ പുതിയ ആളെ തന്നെ രംഗത്തിറക്കി ദൈവം നിനക്ക് വേണ്ട കാവലൊരുക്കുമെന്നതിൻ്റെ വ്യക്തമായ ഉറപ്പാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ എന്തായി തീരുമെന്നുള്ളതായ ചോദ്യത്തിൻ്റെ മുമ്പിൽ ദൈവം എന്നെ പുതുതൊന്നാക്കി രൂപാന്തരപ്പെടുത്തുമെന്നുള്ളതായ ധൈര്യമാണ് നമുക്ക് വേണ്ടത്. നഷ്ടപ്പെടുമോ എന്നുള്ളതായ ചോദ്യമല്ല, ദൈവം നേടിത്തരുമെന്നുള്ള വിശ്വാസമാണ് ഇന്ന് രാവിലെ നമുക്ക് വേണ്ടത്. കർത്താവ് അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ പോവുകയാണ്. വിഷമിക്കരുത്. ഇന്ന് ഈ ദൈവിക ദൂത് പറയുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കുന്നത് സ്വപ്നമായി തോന്നിയാലും പൂർത്തീകരിക്കപ്പെടുമ്പോൾ അത് അത്ഭുതമായിരിക്കും. എൻ്റെ കൂട്ടായ്മയിലെ കോട്ടയത്ത് കൂടെ കൂടെ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ദൂരേന്ന് വന്ന് പങ്കുചേരുന്ന ഒരു സഹോദരനുണ്ട്.
അദ്ദേഹത്തിൻ്റെ മുഖം എനിക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം വിശുദ്ധ ആരാധനയിൽ വന്നിരുന്ന് ഞാൻ പ്രസംഗിക്കാനൊക്കെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പുഞ്ചിരി തൂകുന്ന മുഖത്തോടുകൂടി ഇരുന്നാണ് താൻ ഓരോ ദൂതും കേൾക്കുന്നത്. അവസാനം വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ എനിക്കറിയാം ഈ മനുഷ്യൻ മൊബൈലുമായിട്ടേ വരികയുള്ളൂ. ഫോണ് കൊണ്ടുവന്ന് അതിൻ്റെ സ്ക്രീൻ ഓണാക്കിയിട്ട് പറയും, പാസ്റ്ററെ നോക്കിക്കേ. കഴിഞ്ഞ ദിവസം ഞാൻ ആ ഫോണ് നോക്കുമ്പോൾ സത്യത്തിൽ എൻ്റെ ഉള്ളിൽ എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കാരണം ഒരു വീടില്ലാത്ത ആളായിരുന്നു. വീട് പണിത് പൂർത്തീകരിപ്പാൻ തൻ്റെ കയ്യിൽ പണവുമില്ല. എന്നാൽ വിശ്വാസത്തോടെ ദൈവം പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പ് കേട്ട് പ്രവചനദൂതിൻ്റെ ഒരൊറ്റ ധൈര്യത്തിൽ താൻ ഒരു തറക്കല്ലിട്ട് തൻ്റെ പ്രിയ ഭാര്യയും കുഞ്ഞുങ്ങളും കൊണ്ടുവന്ന ഒരു സ്ഥലത്ത് വാനമെടുത്ത് തറക്കല്ലിട്ട് അവർ വീട് പണി ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം അതിൻ്റെ തേപ്പും വാർപ്പും എല്ലാം കഴിഞ്ഞ് വൈറ്റ് സിമെൻ്റൊക്കെ അടിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ആ വീടിൻ്റെ ചിത്രമാണ് കൊണ്ടുവന്ന് കാണിച്ചത്. എങ്ങനെ ദൈവത്തെ സ്തുതിക്കാതിരിക്കും? ഇത് കാണിച്ചിട്ട് പ്രാർത്ഥനയും അനുഗ്രഹവും വാങ്ങി പോകാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം ഒരു വാക്ക് എന്നോട് പറഞ്ഞു, സ്വപ്നമാവട്ടോ. ഞാൻ ചോദിച്ചു, വീടാണോ സ്വപ്നം? അല്ല, ഈ വീടിൻ്റെ പണി, ഇതിൻ്റെ പണികൾ സ്വപ്നമാ, സ്വപ്നം കാണുന്ന പോലെയാ. ഇതെങ്ങനെയാ നടക്കുന്നേ? എൻ്റെ പാസ്റ്ററെ എങ്ങനെയൊക്കെയോ നടന്നു പോവാ. നിൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു മറുപടി പറഞ്ഞാണ് നീ ചില കാര്യങ്ങളെ നേടാൻ പോകുന്നത്. എങ്ങനെയൊക്കെയോ നടന്നു, എങ്ങനെയൊക്കെയോ നടന്നു, ദൈവം നിൻ്റെ ജീവിതത്തിൽ അത് ചെയ്യും. Thank you Jesus. കടം കയറി മുഴിഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ ഭൂതകാലത്തിൽ ഞാനന്ന് വിദ്യാർത്ഥിയാണ്, എൻ്റെ പെങ്ങൾ വളരെ കുഞ്ഞാണ്, എൻ്റെ അപ്പൻ രോഗിയാണ്, പശുവിനെ വളർത്തിയും വളരെ ബുദ്ധിമുട്ടിയുമാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അന്ന് ഒരുപാട് കടബാധ്യതയും പ്രയാസങ്ങളുമായിരിക്കുമ്പോൾ കടയിൽ ചെന്ന് സാധനം വാങ്ങിക്കുമ്പോൾ കൂട്ടത്തിൽ എലിവിഷം മേടിക്കുന്നുണ്ടോ എന്ന് വളരെ ജാഗ്രതയോടെ നോക്കിയിരുന്ന ചില മനുഷ്യരെയൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. കാരണം ദിക്കിക്കളിയില്ലാതെ ഏത് നിമിഷവും ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന ഒരു വല്ലാത്ത ജീവിതാവസ്ഥയിലായിരുന്നു ഞങ്ങളുടെ കുടുംബം കടന്നുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ബാധ്യതകളെല്ലാം തീർന്ന് അവസാനത്തെ തുകയും കൊടുത്ത് തീർത്ത് കഴിഞ്ഞ് വീട്ടിൽ ഒരു ദിവസം രാത്രി ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയോടിരിക്കുമ്പോൾ അപ്പൻ പറഞ്ഞൊരു വാക്കുണ്ട്, എങ്ങനെ തീർന്നെന്നറിയത്തില്ലെന്ന്, എങ്ങനെ തീർന്നെന്നറിയത്തില്ലെന്ന്. ഈ ദൈവം ഒരു വലിയ അത്ഭുതത്തിൻ്റെ ദൈവമാണ്. ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങളായിരിക്കും നിങ്ങൾ കൂടുതലും കണ്ടിട്ടുള്ളതെങ്കിൽ, കണ്ണു തുറന്ന് നീ നടക്കുന്ന വഴികളിൽ, വെയിൽ കൊണ്ട് നീ പണി ചെയ്യുന്ന ഇടങ്ങളിൽ, കിതച്ചുകൊണ്ട് നീ ചെയ്യുന്ന ജോലി ഇടങ്ങളിൽ, വളരെ പ്രയാസപ്പെട്ട് നീ കയറി വരുന്ന നിന്റെ വീട്ടിൽ, ഈ പ്രയാസവും കാഠിന്യവും നിറഞ്ഞ നിന്റെ ജീവിത വഴിത്താരകളിൽ ഒരു സ്വപ്നം നിന്റെ ഒപ്പം സഞ്ചരിക്കുന്നുണ്ട്. അത് നിന്റെ ദൈവത്തിൻ്റെ അതിശയ കരത്തിൻ്റെ പ്രവൃത്തിയാണ്. നിന്റെ ജീവിതത്തിൻ്റെ ബാധ്യത സ്വപ്നങ്ങൾ കാണുന്നത് പോലെ തീർന്നു പോകും.
നിന്റെ രോഗത്തിൽ നിന്ന് നീ അങ്ങനെ തിരിച്ചെഴുന്നേറ്റ് വരും. നീ തുടങ്ങി വച്ചിരിക്കുന്ന നിന്റെ ചില നിർമ്മാണങ്ങൾ, നിന്റെ വീട്, നിന്റെ ജീവിതത്തിൻ്റെ പഠനം, നിന്റെ കുഞ്ഞു ബിസിനസ്, നിന്റെ കുഞ്ഞു മിനിസ്ട്രി, ഇതെല്ലാം ആ നിലയിൽ മനോഹരമായി മുന്നോട്ട് നീങ്ങും. ഇതിങ്ങനെ എത്തുമ്പോൾ നമ്മൾ ചോദിക്കും, അയ്യോ ഇതെങ്ങനെയായിരുന്നു? ഒറ്റ ഉത്തരമേ ഉള്ളൂ, എങ്ങനെയൊക്കെയോ നടന്നു, എങ്ങനെയൊക്കെയോ നടന്നു എന്ന് പറയുന്ന ഈ ഒരു വാക്പ്രയോഗത്തിന് ദൈവശാസ്ത്രപരമായോ അല്ലെങ്കിൽ ബിബ്ലിക്കൽ ലാംഗ്വേജ് പ്രകാരമോ നൽകാൻ കഴിയുന്ന ഒരു മീനിങ്ങാണ് സ്വപ്നം കാണുന്നവരെ പോലെ. സ്വപ്നം കാണുന്നവരെ പോലെ. ഞങ്ങൾക്കിത് സ്വപ്നം കാണുന്നത് പോലെയായിരുന്നു. ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്ന ലോകത്തിൻ്റെ അങ്ങേയറ്റം വരെ പ്രവചനദൂതൻ്റെ കേൾവിക്കാരായിരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയാം, സ്വപ്നം കാണുന്നത് പോലെയുള്ളൊരു അനുഭവം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നിങ്ങൾ അതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. Thank you Jesus. ചെങ്ങന്നൂരുള്ള ഒരു ചെറിയ കട നടത്തുന്നൊരു അമ്മയുണ്ട്. എൻ്റെ കൂട്ടായ്മയിൽ വരും, പ്രാർത്ഥിക്കും, ദൈവിക ദൂതൊക്കെ കേൾക്കും, സന്തോഷത്തോടെ കടന്നു പോകും. മോളുടെ കല്യാണവുമായിട്ടാണ് പ്രാർത്ഥിക്കാനെത്തിയത്. പക്ഷേ കൊച്ചിനെ എങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിടും എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ഒരു ചെറുക്കനെ കിട്ടിയാൽ മതി. പക്ഷേ അങ്ങനെ അല്ലല്ലോ. നാട്ടു നടപ്പ് പ്രകാരം ഒരു പൈതലിനെ ഒരു കുടുംബത്തിലൂടെ ഇറക്കി വിടുമ്പോൾ അതല്പം അന്തസ്സോടെ വേണ്ടേ? വേണം. പക്ഷെ ഒന്നും കയ്യിലില്ലായിരുന്നു. എന്നാൽ ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവചിച്ചു പറഞ്ഞു, എങ്ങനെയെന്നറിയത്തില്ല. ഉത്തരം ചോദിച്ചാൽ എങ്ങനെയായിരുന്നു ചോദിച്ചാൽ എങ്ങനെയെന്നറിയത്തില്ല, എങ്ങനെയൊക്കെയോ കർത്താവ് അങ്ങ് നടത്തി എന്ന് പറയുന്ന വിധത്തിൽ അതിഗംഭീരമായി ഈ തലമുറയുടെ വിവാഹം ഇത്ര ദിവസത്തേക്കൊക്കെ നടക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞ ദൈവാലോചന അതുപോലെ തന്നെ സംഭവിച്ചു. സന്തോഷത്തിൻ്റെ വാക്കുമായി നന്ദി പറയാനെത്തിയ അമ്മയോട് ഞാൻ ചോദിച്ചു, എങ്ങനായിരുന്നു അമ്മേ കാര്യങ്ങളൊക്കെ? പാസ്റ്ററേ, എങ്ങനെയൊക്കെയോ അങ്ങ് നടന്നു, ദൈവം എങ്ങനെയൊക്കെയോ അങ്ങ് നടത്തി. ആ വായിന്ന് വീണ ആ വാക്കുണ്ടല്ലോ, അതതുപോലെ ഭവിച്ചു കേട്ടോ. കയ്യെ പിടിച്ച് സ്നേഹത്തോടെ അമ്മയൊരു ചുംബനം തരുമ്പോൾ കണ്ണുനീര് വീണ് അമ്മയുടെ കണ്ണുനീര് വീണ് എൻ്റെ കയ്യിൽ ആ ചൂട് വ്യാപിക്കുന്ന എനിക്കറിയാം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുകയാണ് അവിടെ നിന്നുകൊണ്ട്. എങ്ങനെയൊക്കെയോ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടക്കുന്നു, എങ്ങനെയൊക്കെയോ ചിലതൊക്കെ ഒത്തുവരുന്നു, എങ്ങനെയൊക്കെയോ യാത്ര അങ്ങ് ശരിയാകുന്നു, എങ്ങനെയൊക്കെയോ ജയിക്കുന്നു, എങ്ങനെയൊക്കെയോ ചെന്നുപെടുന്നു, എങ്ങനെയൊക്കെയോ പൂർത്തീകരിക്കപ്പെടുന്നു, എങ്ങനെയൊക്കെയോ ഇങ്ങനെ കായിത്തീരുന്നു. ഉത്തരങ്ങൾ ചോദിച്ചാൽ വിശദീകരണങ്ങൾ നൽകാൻ കഴിയാത്ത ചില അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്.
എങ്ങനെയെന്ന് ചോദിച്ചാൽ വിശദീകരണം നൽകാൻ കഴിയാത്ത ചില അത്ഭുതങ്ങൾ. എൻ്റെ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്, അവൻ സ്വപ്നം കാണുന്നവരെ പോലെ നമ്മളെ ആക്കും. എൻ്റെ കർത്താവിനൊരു പ്രത്യേകതയുണ്ട്, അവൻ സ്വപ്നതുല്യമായി ചിലത് തുടങ്ങും. എൻ്റെ കർത്താവിനൊരു പ്രത്യേകതയുണ്ട്, അവൻ അത്ഭുതകരമായി പലതും പര്യവസാനിപ്പിക്കും. എൻ്റെ കർത്താവിനൊരു പ്രത്യേകതയുണ്ട്, എങ്ങനെയെന്ന് തൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ചില കാര്യങ്ങളുടെ മറുവശത്ത് നിന്ന് ആരെങ്കിലും ചോദിച്ചാൽ എൻ്റെ കർത്താവിനാൽ മാത്രമാണത് നടന്നതെന്ന് ഉത്തരം പറയത്തക്ക നിലയിൽ തന്നെ പ്രത്യാശയോടെ നോക്കുന്ന തൻ്റെ പൊന്നുമക്കൾക്ക് വേണ്ടി അവൻ ഇന്നു പകലും പ്രവർത്തിക്കും. ഇന്ന് രാവിലെ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവവൈതലേ, നിൻ്റെ വീട്ടിൽ ഈ സന്തോഷം നീ കേൾക്കാൻ പോവുകയാണ്. നിൻ്റെ ജീവിതത്തിൽ ഈ ആനന്ദിയെ അനുഭവിക്കാൻ പോവുകയാണ്. സങ്കടപ്പെടരുതേ, വിഷമിക്കരുതേ, നീ പേടിക്കരുതേ. നിനക്കൊരു ദോഷവും വരികയില്ല, നിനക്കൊരു ക്ലേശവും സംഭവിക്കുകയില്ല. കർത്താവ് നല്ലവനായി നിൻ്റെ കൂടെ ഇരിക്കുന്നു. ധൈര്യപ്പെട്ടെങ്കിൽ നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഈ വാഗ്ദാനം ഞങ്ങൾ മുറുകെ പിടിച്ചു പ്രാർത്ഥിക്കുന്നു. യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇതൊക്കെയും ഒരു സ്വപ്നം പോലെ നടന്നു. കർത്താവ് എങ്ങനെയൊക്കെയോ പൂർത്തിയാക്കി എന്ന് പറയത്തക്ക വിധമുള്ള സന്തോഷാനുഗ്രഹങ്ങളുടെ ഒരു നല്ല ജീവിതാവസ്ഥയിലേക്ക് യേശോ ഞങ്ങളെ കരം പിടിച്ച് നടത്തുന്നതിനായിട്ട് സ്തോത്രം. മനസ്സ് തുറന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയെല്ലാം ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നിവരുടെ ജീവിതത്തിൽ പ്രതീക്ഷയോടും സമാധാനത്തോടും ഇവർ മുന്നോട്ട് പോകട്ടെ. ക്ലേശിപ്പാനോ വേദനിപ്പാനോ ഇടമില്ലാത്ത വിധം സന്തോഷകരമാം വിധം ഇവരുടെ ലൈഫിൽ അതിശയങ്ങളും ആനന്ദങ്ങളും ഉണ്ടാകട്ടെ. ആ ഉദ്യമങ്ങൾ, ഇവർ തുടങ്ങി വെച്ച പദ്ധതികൾ, ഇവരുടെ ബിസിനസ്, ഇവരുടെ പഠനം, ഇവരുടെ പ്രിയപ്പെട്ടവരുടെ വിവാഹം, ഇവരുടെ കുടുംബജീവിതത്തിൻ്റെ ആനന്ദം, ഇവരുടെ ട്രീറ്റ്മെൻറ്റുകൾ, ഇവരുടെ യാത്രകൾ, ഇവരുടെ മിനിസ്ട്രി, ഇതെല്ലാം ഞാൻ കർത്താവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു. ഇതെല്ലാം ഒരത്ഭുതമായിരിക്കും. അത്തരത്തിൽ കർത്താവ് ഇതെല്ലാം ചെയ്ത് ആദരിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒരുപാട് കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കല്ലേ. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ കൂടെയുണ്ട്. ഈ ദിവസങ്ങളിലെ നമ്മുടെ ജൈത്രയാത്ര അത് അനസ്യൂതം പൂർവാധികം ശക്തിയോടുകൂടെ തന്നെ തുടരുകയാണ്. ദൈവത്താൽ നാം നിലനിർത്തപ്പെടുന്നു. കർത്താവിനാൽ മാത്രം നാം സഞ്ചരിക്കുന്നു. അത് പൂർത്തീകരണങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. നിങ്ങളായിരിക്കുന്നിടത്ത് സുരക്ഷിതരും സമാധാനമുള്ളവരും ഏറെ സന്തോഷവാന്മാരുമായിരിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നുണ്ട് കേട്ടോ.
നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ. അതിലേക്ക് വരാനുള്ള വഴി വേഗം ഒരു വാക്കിൽ പറഞ്ഞു തരാം. കോട്ടയത്ത് വന്നിട്ട് നാഗമ്പടത്തുള്ള ഓക്സിജൻ ഡിജി ഷോപ്പ്, പുതിയ ഓക്സിജൻ്റെ ഷോറൂം, അതിൻ്റെ മുൻപിലൂടെ റെയിൽവേ ഓവർബ്രിഡ്ജ് ഇങ്ങനെ കടന്നു പോകുന്നു. അത് അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലൂടെ ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്. ഒരു പത്ത് ചുവട് വെച്ചാൽ ഇടതുവശത്തായിട്ട് തന്നെയാണ് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഓഡിറ്റോറിയം. അവിടെ ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ നമ്മുടെ ആരാധന നടക്കുകയാണ്. ഒൻപത് മണി മുതൽ പത്ത് മണിയോടടുക്കുന്ന സമയം വരെ ഒരു കാത്തിരിപ്പ് യോഗം എന്ന് പറയുന്ന ഒരു ഫയർ കോൺഫറൻസാണ് നടക്കുന്നത്. ഒരുപാട് കുഞ്ഞുങ്ങൾ അഭിഷേകം പ്രാപിക്കുകയും ആത്മശക്തി പുതുക്കുകയും ചെയ്യുന്നൊരു സെഗ്മെൻറ്റാണത്. പിന്നീട് വിശുദ്ധ ആരാധന, അതിനോട് ചേർന്ന ഡെലിവറൻസ് മീറ്റിംഗ്. അപ്പോൾ സന്തോഷമായിട്ട് വരിക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേര്. നിങ്ങൾക്കുള്ള സന്തോഷകരമായിരിക്കുന്ന ദൈവിക ശുശ്രൂഷകൾ ഓരോ ദിവസവും ഓരോ മിനിറ്റിലും നിങ്ങൾക്ക് അനുഭവിക്കാൻ കാരണമായി തീരും. കർത്താവ് ഒത്തിരി ഉയർത്തട്ടെ കേട്ടോ. God bless you. Amen.